എല്ലാവരും വളരെ സന്തോഷപൂർവ്വം ജീവിക്കുന്ന ഒരു നാടാണ് പെരിന്തൽമണ്ണ. എല്ലാ ജനവിഭാഗങ്ങളും വളരെ സന്തോഷപൂർവ്വം വളരെ മതേതരമായി ചിന്തിക്കുന്ന ഒരു നാടാണ്. എൻ്റെ ഏറ്റവും വലിയ അഭിമാനം ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളുടെ നാട്ടുകാരനായി അവിടെ മത്സരിക്കാൻ പോയി, അവിടെ ജയിച്ചു വന്നു. അവിടെ മണലായിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം വന്നപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവർ നിയോഗിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരനായ എന്നെയാണെന്നതിനേക്കാൾ വലിയൊരു അഭിമാനം എനിക്ക് വേറെയില്ല. ഒരു പള്ളി ഉദ്ഘാടനത്തിന് പോലും നമ്മളെ വിളിക്കാവോ? അത് ഉസ്താദ് ചെയ്യട്ടെ, തങ്ങൾ ചെയ്യട്ടെ, അല്ലേ? ക്ഷേത്രോദ്ഘാടനം ഒരു പൂജാരി ചെയ്യട്ടെ, നമ്മുടെ താല്പര്യം അതല്ലേ? ആ താല്പര്യമാണ് നമുക്കുള്ളത്. ഈ മണലായയിൽ ഒരു നല്ല പരിപാടിയാണ്, അത് റിപ്പോർട്ടർ ടിവിയുടെ ഒരു പരിപാടിയാണ്. ആ പരിപാടി നടക്കുമ്പോൾ ഒരു ക്ഷേത്രമുറ്റത്താണ് അവിടെ പരിപാടി നടക്കുന്നത്. ആ ക്ഷേത്രത്തിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുന്നുമ്മൽ ശ്രീ ഭഗവതി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ഞാൻ ഇതിനു മുമ്പും പോയിട്ടുണ്ട്. അവിടെ ശബരിമല ഉൾപ്പെടെയുള്ള 50 ക്ഷേത്രങ്ങളിലേക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നെല്ല് അങ്ങോട്ടാണ് കൊണ്ടുപോവുക. അവിടെ വിളയിക്കുന്ന നെല്ലാണ് ആ ക്ഷേത്രങ്ങളിലേക്കെല്ലാം കൊണ്ടുപോവുക. അപ്പൊ അതൊരു പവിത്രമായ സ്ഥലമായിട്ടാണ് കാണുന്നത്. അവിടെ കൃഷി ഇറക്കാനും ഞാൻ പോയിട്ടുണ്ട്, നടീൽ ഉത്സവത്തിനും ഞാൻ പോയിട്ടുണ്ട്, വിളവെടുക്കാനും പോയിട്ടുണ്ട്, കൊയ്ത്തുത്സവത്തിനും പോയിട്ടുണ്ട്. അങ്ങനെ മനോഹരമായ ആ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഈ പരിപാടി നടക്കുമ്പോൾ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ ഇരിക്കുന്നു, മഹല്ല് ഭാരവാഹികൾ ഇരിക്കുന്നു, നാട്ടുകാരെല്ലാവരും ഇരിക്കുന്നു. അപ്പൊ അവിടുത്തെ കാരണവരായിട്ടുള്ള മഹല്ലിന്റെ നേതാവ്, മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ആയിട്ടുള്ള ഒരാള് പെട്ടെന്ന് ഒരു കാര്യം പറയാണ്. നോക്കൂ, നിങ്ങൾ ആ ആൽമരം കണ്ടില്ലേ? ആ ആൽമരം മനോഹരമായി വളർന്നിരിക്കുന്നു. ആ ക്ഷേത്രമുറ്റത്ത് ആ ആൽമരം നട്ടത് മണലായ മഹല്ല് കമ്മിറ്റിയാണ് എന്ന് പറഞ്ഞു. മണലായ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ആൽമരം നട്ട മഹല്ല് കമ്മിറ്റിയുടെ നാടാണ് മലപ്പുറം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളാപ്പള്ളി നടേശൻ ശ്വാസം കിട്ടൂല എന്നാ പറഞ്ഞത്. എന്നാൽ ശ്വാസം മുട്ടുന്ന നാടല്ല ഇത്, ശ്വാസം കിട്ടുന്ന നാടാണ് എന്ന് പറയണ്ടേ. അത് മലപ്പുറം ജില്ലയുടെ പ്രത്യേകതയാണ്, അത് നമ്മുടെ നാടിന്റെ പ്രത്യേകതയാണ്, നമ്മുടെ കോഴിക്കോടിന്റെ പ്രത്യേകതയാണ്, മലബാറിന്റെ പ്രത്യേകതയാണ്. അങ്ങനെ ക്ഷേത്രമുറ്റത്തെ പരിപാലിക്കുന്ന പള്ളിക്കമ്മിറ്റികളും പള്ളിക്കമ്മിറ്റികളോടൊപ്പം അവിടെ തന്നെ വേറെ ഒന്നുണ്ട്. അവിടെ ഒരു വലിയ നേർച്ച നടക്കുന്നുണ്ട്, ഒടമല നേർച്ച എന്നാ പറയുന്നത്. ആ ഒടമല നേർച്ചയുടെ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ CM മക്കാം പോലെ ഒരുപാട് ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. അവിടെ ഒടമല നേർച്ചയുടെ കൊടി ഉയർത്താനുള്ള കയറ് കൊടുക്കുന്നത് അവിടുത്തെ തൊട്ടടുത്ത നായർ കുടുംബമാണ്. അവർ കയർ ഒരു ആചാരമായി ഒടമല മക്കാമിലേക്ക് കൊണ്ടുവരും. അവിടുന്ന് മഹല്ല് കമ്മിറ്റി ആ ഒടമല മക്കാമിലേക്ക് കൊണ്ടുവരുന്ന കയറ് സ്വീകരിക്കും. ആ കയർ ഉപയോഗിച്ചിട്ടാണ് അവിടെ കൊടി ഉയർത്തുന്നത്. ഈ നാടിന്റെ പേരാണ് ഇന്ത്യ, ഈ നാടിന്റെ പേരാണ് കേരളം.